സിനിമാ മേഖലയിൽ നടക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ച് പ്രമുഖരായ നടിമാർ പോലും വെളിപ്പെടുത്തി വന്നത് വലിയ വാർത്തയായിരുന്നു. അത്തരത്തിൽ കാസ്റ്റിംഗ് കൗച്ച് അനുഭവം നേരിട്ടതിനെ പറ്റി പലരും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നടി പാപ്രി ഘോഷ് തനിക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞതാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ വൈറലാകുന്നത്. നടിയും മോഡലുമായ പാപ്രി ഘോഷ് തമിഴ്, ബംഗാളി സിനിമകളിലും സീരിയലുകളിലും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നടിയാണ്. തന്നോട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണമെന്ന് പറഞ്ഞ ആൾക്ക് താരം കൊടുത്ത മറുപടി എങ്ങനെയായിരുന്നുവെന്ന് ഒരു അഭിമുഖത്തിൽ താരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ വൈറലാകുകയും ചെയ്തു. 2009 ബംഗാളി സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന നടിയാണ് പാപ്രി ഘോഷ്. പിന്നീട് തെലുങ്കിലും തമിഴിലും നിരവധി സിനിമകളും സീരിയലുകളുമൊക്കെ താരം അഭിനയിച്ചു. ഇതോടെയാണ് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് അറിയപ്പെടുന്ന നിലയിലേക്ക് നടി വളർന്നത്. അങ്ങനെ തമിഴിൽ അഭിനയിക്കുമ്പോഴുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചായിരുന്നു ഒരഭിമുഖത്തിൽ നടി വെളിപ്പെടുത്തിയത്. സാധാരണ എല്ലാവരും വളരെ ഗൗരവമുള്ള വിഷയമായി ഇതിനെ കാണുമെങ്കിലും വളരെ ലളിതമായി ഈ പ്രശ്നത്തെ അഭിമുഖീകരിച്ച രീതിയും പാപ്രി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ആരെങ്കിലും എൻ്റെ അടുത്ത് വന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ മാത്രമേ എനിക്ക് സിനിമയിൽ അവസരം നൽകൂ എന്ന് പറഞ്ഞാൽ ഞാനത് വേണ്ടെന്ന് പറയില്ലെന്നാണ് താരം പറയുന്നത്. എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണെന്ന് തന്നെ ഞാൻ പറയും. മാത്രമല്ല, ഞാൻ നേരിട്ട് അയാളുടെ വീട്ടിലേക്കാവും പോവുക. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞവന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ആ വ്യക്തിയെ അയാളുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് ചുംബിക്കും. ഇതെന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അയാളുടെ വീട്ടിലുള്ളവർ ചോദിക്കുമായിരിക്കും. അങ്ങനെ ചെയ്താൽ എനിക്ക് സിനിമയിലൊരു അവസരം തരാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതായി അവരെ ബോധ്യപ്പെടുത്തും. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് ഇയാളുടെ ആഗ്രഹമെന്നും അതുകൊണ്ടാണ് ഞാൻ ചുംബിച്ചതെന്നും പറയും. അപ്പോൾ അവന്റെ കുടുംബം ആ വ്യക്തിയെ മര്യാദക്ക് നോക്കിക്കൊള്ളുമായിരിക്കുമെന്നാണ് പാപ്രി പറയുന്നത്. താരത്തിന് മുൻപും നിരവധി നടിമാരുടെ തുറന്നു പറച്ചിലുകൾ വൈറലായിട്ടുണ്ട്. അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പീഡനങ്ങളെക്കുറിച്ചാണ് പലരും തുറന്നു പറഞ്ഞിട്ടുള്ളത്. മുൻപ് എല്ലാവരും ഇതെല്ലാം മറച്ചു പിടിച്ചിരുന്നെങ്കിലും ഈ ഇടയായി എല്ലാം ധൈര്യത്തോടെ സംസാരിക്കുകയാണ് നടിമാർ. അടുത്തിടെ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര പോലും അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ചുള്ള സമീപനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. 2009 കാൽവേല എന്ന ബംഗാളി സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടിയാണ് പാപ്രി. സിനിമകളിൽ അഭിനയിച്ചെങ്കിലും ടെലിവിഷൻ പരമ്പരകളിലാണ് നടിയെ ജനപ്രിയയാക്കിയത്. പാണ്ഡവർ ഇല്ലെന്ന സൺ TV സീരിയലിൽ നായികയായി അഭിനയിച്ചതോടെയാണ് നടി ശ്രദ്ധേയായി മാറിയത്. ഭൈരവ, സർക്കാർ, വിശ്വാസം എന്നീ സിനിമകളാണ് പ്രാപ്തി തമിഴിൽ അഭിനയിച്ച് ഹിറ്റായത്.